അതുപോലെ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നടന്മാർ ഇപ്പോൾ സംശയത്തിന് നിഴലിലായിട്ടുണ്ട്. അപ്പം ആ പേര് വെളിപ്പാ വെളിപ്പെടുത്താത്തത് ഒരു മോശമായിട്ടുള്ള പ്രവ പ്രവണതയായിട്ട് തോന്നുന്നുണ്ട്.
അല്ല, ഇത് ഫുൾ പറയേണ്ടത് അതിൻ്റെ അധികാരം മുഴുവൻ സർക്കാരിനാണ്. അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ ഇന്നലെ സി എമ്മിൻ്റെ പ്രസ് മീറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, മനസ്സിലായില്ലേ? അത് വളരെ കൃത്യമായിട്ട് അങ്ങനെ ഒരു പരാതി ലഭിച്ചപ്പോൾ തന്നെ അതൊരു കമ്മീഷനെ വെച്ച് റിപ്പോർട്ടായി. ആ റിപ്പോർട്ടിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ല, കുറച്ച് കുറച്ചൊക്കെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു തൊഴിൽ മേഖലയിൽ അങ്ങനെ ചൂഷണം ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ചും സ്ത്രീ സുരക്ഷ ഏറെ സ്ത്രീ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. അറിയാലോ, ഇതിനു മുമ്പ് നടന്ന കാര്യങ്ങൾക്കൊക്കെ വളരെ കൃത്യമായിട്ട് സർക്കാർ അതിന് പ്രതികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് സർക്കാരിൻ്റെ കയ്യിലുള്ള റിപ്പോർട്ടാണ്. അപ്പോൾ സർക്കാർ പറയട്ടെ. ഇപ്പം നമ്മൾ അതിൽ അഭിപ്രായം നമ്മളാരും എന്താ വെച്ചാൽ ഇപ്പം ഞാൻ പോലും എന്താ പറയുക, ഇതുകൊണ്ട് മാത്രം കല കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ്. അല്ലാതെ വേറെ ഒരു ബിസിനസ്സോ ഒന്നുമില്ല. നാടകത്തിൽ അഭിനയിച്ചു, സിനിമയിൽ അഭിനയിച്ചു, അതുമായി ബന്ധപ്പെട്ട മറ്റ് ഇതുമായി കലയുമായി ബന്ധപ്പെട്ട് മറ്റ് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, നാടകം ഡയറക്ടറായിരുന്നു, ലൈറ്റ് ഡിസൈനറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കല കൊണ്ട് മാത്രം ജീവിക്കുകയാണ്. അത് പിന്നെ ഒരു മൊത്തം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇതൊരു വലിയൊരു ഒരുപാട് കുടുംബങ്ങൾ ജീവിച്ചു പോകുന്നൊരു മേഖലയാണ്. അപ്പോൾ ആരോ ചെറിയ കുറച്ച് കൂട്ടർ ചെയ്ത തെറ്റിന് ഒരു മേഖലയെ മൊത്തം അടച്ച് അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും ശരിയല്ല. സോഷ്യൽ മീഡിയയിൽ എന്തോ ആർക്കും എന്തോ വിളിച്ചു പറയാം. അത് അതിനോട് മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ. കാരണം അത് കൃത്യമായിട്ട് സർക്കാർ സർക്കാരിൻ്റെ കയ്യിലാണല്ലോ റിപ്പോർട്ടുള്ളത്. അത് സർക്കാർ അതിൻ്റെ എന്താ വെച്ചാൽ അതിൻ്റെ മുറ പോലെ പോട്ടെ.